75-ാം റിപ്പബ്ലിക് ദിനത്തിൽ കോതമംഗലത്ത് വിവിധയിടങ്ങളിൽ പതാക ഉയർത്തലും ആഘോഷവും നടന്നു.
സിവിൽ സ്റ്റേഷനിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ആന്റണി ജോൺ എംഎൽഎ പതാക ഉയർത്തി. കോൺഗ്രസ് ഓഫീസിൽ നടന്ന ആഘോഷത്തിൽ കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ പതാക ഉയർത്തി.
भारत माता की, महात्मा गांधी की, पंडित जवाहरलाल नेहरू की, बोलो भारत माता की।
മുനിസിപ്പൽ ഓഫീസിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി പതാക ഉയർത്തി. കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ സിഐ ബിജോയ് പി ടി പതാക ഉയർത്തി. ബ്ലോക്ക് ഓഫീസിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് പി എ എം ബഷീർ പതാക ഉയർത്തി. അൻസീസ് ഫ്രാൻസിസ്, ജോമി തെക്കേക്കര, സാലി ഐപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു. കോതമംഗലം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന ആഘോഷത്തിൽ judicial first class magistrate Haridasan E N പതാക ഉയർത്തി. Bar association president advocate Vinod C Nair, bar association secretary advocate George Joseph, judicial first class magistrate Ganesh Kumar M S തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.